ഏകദിന ടീമിൽ നിന്ന് സഞ്ജു വീണ്ടും തഴയപ്പെട്ടു. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന ട്വന്റി ട്വന്റി പരമ്പരയ്ക്കുള്ള ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ മലയാളികളായ ക്രിക്കറ്റ് പ്രേമികൾ വീണ്ടും നിരാശരായി. കാരണം ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഏകദിന ടീമിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയില്ല. ട്വന്റി ട്വന്റിയിൽ ഋഷഭ് പന്താണ് മുഖ്യ വിക്കറ്റ് കീപ്പർ. സഞ്ജു ടീമിലുണ്ടെങ്കിലും അന്തിമ ഇലവനിൽ ഉൾപ്പെടാനുള്ള സാധ്യത കുറവാണ്. ട്വന്റി ട്വന്റി ടീമിൽ ഉൾപ്പെട്ടു എന്നുള്ളത് മാത്രമാണ് ഒരാശ്വാസം. ബാറ്ററായി ഏത് പൊസിഷനിൽ ഉൾക്കൊള്ളിക്കുമെന്നാണ് ആരാധകർ ഉന്നയിക്കുന്ന ചോദ്യം. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തൊന്നിന് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയായിരുന്നു ഇന്ത്യയുടെ അവസാന ഏകദിന പരമ്പര. ഈ പരമ്പരയിലെ നിർണായകമായ മൂന്നാം മത്സരത്തിൽ സെഞ്ചുറിയോടെ സഞ്ജുവായിരുന്നു കളിയിലെ താരം. പതിനാറ് ഏകദിന മത്സരങ്ങളിൽ നിന്ന് അഞ്ഞൂറ്റി പത്ത് റൺസ് നേടിയ താരത്തിന്റെ ശരാശരി അൻപത്തിയാറ് പോയിന്റ് ആറ് ആറ് ആണ്. അവസരം കിട്ടിയപ്പോഴെല്ലാം മികച്ച പ്രകടനം പുറത്തെടുത്ത താരത്തെ ഏകദിന ക്രിക്കറ്റ് ടീമിൽ നിന്നും ഒഴിവാക്കിയതാണ് ശ്രദ്ധേയമായ വസ്തുത. ഇന്ത്യൻ ക്രിക്കറ്റിലെ മൂന്ന് ഫോർമാറ്റുകളിലും സ്ഥിരാംഗമായി സഞ്ജു മാറട്ടെ എന്ന് ആശംസിക്കുന്നു.